നീലാഞ്ജന സമാനാഭം രവിപുത്രം യമാഗ്രജം ഛായാമാർത്താണ്ഡസംഭൂതം തം നമാമി ശനൈശ്ചരം. ഓം ശം ശനീശ്വരായ നമഃ. ശനീശ്വരനെ ഞാൻ നമസ്കരിക്കുന്നു. എന്തിന് നമസ്കരിക്കുന്നു? ശം, സുഖത്തിനായിക്കൊണ്ട്. എൻ്റെ സുഖത്തിന് വേണ്ടി ഞാൻ ശനീശ്വരനെ നമസ്കരിക്കുന്നു. ശനി ദുഃഖത്തിൻ്റെ കാരകനാണ്. മൃത്യുർവ്യാധിശ്ച ദുഃഖം ശനിരിഹ ഗതിതോ ദാസഭൃത്യാദിഗോപി എന്നാണ്. രോഗവും മരണവും ദുഃഖവും എല്ലാ അരിഷ്ടതകളും ദാസന്മാരെയും ചിന്തിക്കുന്ന കാരകധർമ്മമാണ് ശനിയുടെ ധർമ്മം. അതുകൊണ്ടാണ് ശനിയെ പലരും ഭയപ്പെടുന്നത്. പ്രിയമുള്ള Dr Mararji പ്രേക്ഷകരെ, നാം ചർച്ച ചെയ്യുന്നത് വളരെ ഗഹനമായ ഒരു വിഷയമാണ്. സൗരയൂഥത്തിലെ ഏറ്റവും സാവധാനം സഞ്ചരിക്കുന്ന ശനൈശ്ചരഹ, പതുക്കെ സഞ്ചരിക്കുന്നവൻ എന്ന പേരുള്ള 2.5 വർഷം ഒരു രാശിയിൽ നിന്നും മറ്റൊരു രാശിയിലേക്ക് സാവധാനം സഞ്ചരിക്കുന്ന ശനി അനായാസമായി അപ്രദക്ഷിണമായി വക്രിയായി വരികയാണ്. ഒരു ഗ്രഹം വക്രിയായി വരികയാണെങ്കിൽ വക്രിനസ്തു മഹാവീര്യാഹ, വക്രിയായ ഗ്രഹം വളരെയധികം വീര്യത്തെ ശക്തിയെ പ്രദാനം ചെയ്യും. വക്രംഗതോ സ്വച്ഛബലം വിദധ്യാത് എന്ന് പ്രത്യേകം ആചാര്യന്മാർ പറഞ്ഞിട്ടുണ്ട്. വക്രമായിരിക്കുന്ന ഗ്രഹം ഉച്ചഫലത്തെ പ്രദാനം ചെയ്യുന്നു. അങ്ങനെ ദുഃഖങ്ങളിൽ നിന്നും ക്ലേശങ്ങളിൽ നിന്നും പൊറുതിമുട്ടുന്ന ഈ കലിയുഗത്തിലെ ജനതതിക്ക് ഒരാശ്വാസമേകുന്നു ശനിയുടെ ഈ വക്രസഞ്ചാരം. എപ്പോഴാണ് ശനി വക്രസഞ്ചാരം നടത്തുന്നത്? ജൂൺ 30-ാം തീയതി മുതൽ നവംബർ 15 വരെയുള്ള 4.5 മാസക്കാലം 139 ദിവസം ശനി വക്രഗതിയിൽ സഞ്ചരിക്കുന്നു. ഈ വക്രസഞ്ചാരം മേടം രാശി മുതൽ മീനം രാശി വരെയുള്ള 12 രാശിക്കാർക്കും എപ്രകാരമാണെന്ന് നാം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. തുലാം, വൃശ്ചികം, ധനു ഈ രാശിക്കാരുടെ ചാരവശാലുള്ള ശനിയുടെ വക്രഗതിയാണ് Dr Mararji നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത്. ആദ്യമായി തുലാം രാശി. തുലാം രാശി എന്നാൽ ചിത്ര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 30 നാഴിക, ചോതി വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 45 നാഴിക വരുന്ന 2.25 നക്ഷത്രങ്ങളുടെ കൂട്ടമാകുന്നു തുലാം രാശി. അതിൻ്റെ ചിഹ്നം തന്നെ ബാലൻസാണ്, ത്രാസാണ്. ജീവിതത്തിൽ ഉയർച്ചയും താഴ്ചയും അനുഭവിക്കുന്നു തുലാം രാശിക്കാർ. ഈ രാശിക്കൊരു പ്രത്യേകതയുണ്ട്. ഈ രാശി ശനിയുടെ ഉച്ചക്ഷേത്രമാണ്. ഈ രാശി സൂര്യൻ്റെ നീചക്ഷേത്രമാണ്.
ഇതേ രാശി തന്നെ ശുക്രൻ്റെ മൂലക്ഷേത്രമാണ്. മൂന്ന് മഹാധർമ്മങ്ങൾ നിർവഹിക്കുന്നു തുലാരാശിക്കാർ. ദേവനെയും ബ്രാഹ്മണനെയും സജ്ജനങ്ങളെയും പൂജിക്കുന്നു തുലാം രാശിക്കാർ. ശരീരത്തിന് ഏതെങ്കിലും സമയത്ത് അംഗവൈകല്യം വരുന്നു തുലാം രാശിക്കാർക്ക്. ഹീനാംഗഹ എന്ന് പ്രത്യേകം ഫലം പറഞ്ഞ രാശിയാകുന്നു തുലാം രാശി. തൻ്റെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഉപകാരം ചെയ്ത് അവസാനം ഉപദ്രവം വാങ്ങിവെക്കുന്നവരാകുന്നു തുലാം രാശിക്കാർ. പക്ഷേ ഒരസാധ്യമായ ചൈതന്യം ആ രാശിക്കാരിലുണ്ട്. നിങ്ങൾ ശ്രദ്ധിക്കണം, ലോകത്തിലെ ഏറ്റവും വലിയ കലാകാരന്മാരെല്ലാം തന്നെ തുലാം രാശിയോ തുലാം ലഗ്നമോ ആണ്. ബ്രൂസ്ലി ആയാലും ചാർലി ചാപ്ലിൻ ആയാലും മോഹൻലാൽ ആയാലും സുരേഷ് ഗോപി ആയാലും തുലാം രാശിയുടെ ആ ഒരു സ്വാധീനം ഇവരിൽ കാണുന്നു. എന്താണ് കാരണം? തൗര്യത്രികം, സംഗീതം, സംഗീത ഉപകരണങ്ങൾ, നൃത്തം, ഗീതം ഇതൊക്കെ ചിന്തിക്കുന്ന ശുക്രന്റെ ക്ഷേത്രമാകുന്നു തുലാം രാശി എന്നതാണ് ഏറ്റവും സിമ്പിളായ കാരണം തന്നെ. ജ്യോതിഷത്തിൽ ക്യൂരിയോസിറ്റി, ജിജ്ഞാസയുള്ള നിങ്ങളെല്ലാം തന്നെ രാശികളുടെ ധർമ്മങ്ങൾ സൂക്ഷ്മമായി മനസ്സിലാക്കാൻ ശ്രമിക്കുക. 12 രാശികൾക്കും അതിൻ്റേതായ സവിശേഷതകളുണ്ട്, ദൗർബല്യങ്ങളുണ്ട്. ഈ ദൗർബല്യങ്ങൾ നാം അറിയണം. അവിടെയാണ് ജ്യോതിഷമെന്ന മഹാശാസ്ത്രത്തിലൂടെ നിങ്ങൾക്കും സഞ്ചരിക്കാൻ കഴിയുകയുള്ളൂ. കാരണം ഇതൊരു കടലാകുന്നു. ഹോരാതന്ത്ര മഹാർണവ പ്രതരണേ ഭഗ്നോദ്യമാനാമഹം സ്വൽപ്പം വൃത്തവിചിത്രം അർത്ഥബഹുളം ശാസ്ത്രപ്ലവം പ്രാരഭേ എന്ന് പറഞ്ഞു വരാഹ മിഹിര ആചാര്യൻ. ഹോരയാകുന്ന ആ മഹാസമുദ്രം കടക്കുവാൻ ബുദ്ധിമുട്ടുള്ള നിങ്ങൾക്കിതാ ഞാൻ അല്പമാത്രവും വിവിധ വൃത്തങ്ങളിലുള്ളതും വിവിധ അർത്ഥങ്ങളിൽ നിങ്ങൾ സഞ്ചരിച്ച് കണ്ടുപിടിക്കേണ്ടതുമാകുന്ന ഒരു ശാസ്ത്രത്തെ ഞാനിതാ തരുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. കേവലം 365ഓളം ശ്ലോകങ്ങളിൽ ഹോരയാകുന്ന ആ ശാസ്ത്രത്തെ, മഹാസാഗരത്തെ അദ്ദേഹം നമുക്ക് ഒതുക്കി തന്നു. ജ്യോതിഷത്തിൽ ഒരു വ്യക്തിയുടെ ജാതകത്തിൽ നാലാം ഭാവത്തിൽ വ്യാഴം വന്നാലും ശുക്രൻ വന്നാലും അവിടെ ഫലം പറഞ്ഞിരിക്കുന്നത് സുഖി എന്നാണ്. ആ സുഖം, സുഖം അസ്യ അസ്തി ഇതി സുഖി, സുഖത്തോടു കൂടിയ വ്യക്തി. അവിടെ വ്യാഴമുണ്ടാക്കുന്ന സുഖം എന്താണ്? വ്യാഴം ഒരു സ്പിരിച്വൽ പ്ലാനറ്റാണ്. ആത്മീയമായ സുഖത്തെ പ്രദാനം ചെയ്യുന്നു വ്യാഴം. ശുക്രനാകട്ടെ it is a material planet. ശുക്രൻ ഭൗതിക സുഖത്തിൻ്റെ പൂർണ്ണതയുള്ള ഗ്രഹമാണ്. അപ്പോൾ നാലിൽ വ്യാഴം വന്നാൽ ശുക്രൻ വന്നാലും ആ ഗ്രഹത്തിൻ്റെ കാരകധർമ്മം എന്താണെന്ന് മനസ്സിലാക്കിയാൽ ജ്യോതിഷം നിങ്ങൾക്കും നാളെ അനായാസമായി മനസ്സിലാക്കുവാൻ പറ്റും, നിങ്ങൾക്ക് പ്രവചിക്കുവാനും കഴിയും.
ഏതായാലും നമുക്ക് തുലാം രാശിയിലേക്ക് വരാം. ശനിയുടെ ഉച്ചരാശിയായ തുലാം രാശിക്കാർക്ക് പ്രായണ ചാരവശാൽ ഈ വർഷം അഷ്ടമ വ്യാഴമാണ്. വ്യാഴം 8-ൽ നിൽക്കുന്നു എന്നൊരു പ്രധാനപ്പെട്ട ദോഷമുണ്ട്. പക്ഷെ ശനി തുലാം രാശിക്കാർക്ക് അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നു. അഞ്ചാം ഭാവം എന്താണ്? പ്രജ്ഞാ, മേധ, പ്രതിഭ, വിവേകശക്തി, പുരാതനം പുണ്യം, മന്ത്ര അമാത്യ തനൂജാഹ പഞ്ചമത സൗമനസ്യമപി ചിന്ത്യം. പ്രജ്ഞ, ബുദ്ധി, പ്രതിഭ, ബുദ്ധിയുടെ പൂർണ്ണത, വിവേകശക്തി, നന്മയും തിന്മയും തിരിച്ചറിയുവാനുള്ള കഴിവ്, പൂർവികമായ പുണ്യം, മന്ത്രം, മന്ത്രം കൊടുക്കുക, മന്ത്രിയാവുക, സന്താനങ്ങൾ, ഇതൊക്കെയാണ് അഞ്ചാം ഭാവം കൊണ്ട് ചിന്തിക്കപ്പെടേണ്ടുന്ന വിഷയങ്ങൾ. ഈ ശനി അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നു. അഞ്ചാം ഭാവം സന്താനഭാവമാണ്, ബുദ്ധിഭാവമാണ്. അവിടെ ശനി 45 ഡിഗ്രി ബലത്തിൽ നിൽക്കുന്നു. ശനിയുടെ ഈ വക്രഗതി തുലാം രാശിക്കാർക്ക് വളരെയധികം നന്മകളെ പ്രദാനം ചെയ്യുമെന്നാണ് എൻ്റെ വിലയിരുത്തൽ. കാരണം 45 ഡിഗ്രി ബലമുള്ളൊരു ഗ്രഹത്തിന് സാവധാനം സഞ്ചരിക്കുന്നു. ഒരു കൊടുങ്കാറ്റ് പോലെ അദ്ദേഹം തിരിച്ചു വരികയാണ് 4.5 മാസം. ഈ സമയത്ത് സന്താന വിഷയത്തിലേക്ക് പൂർണ്ണത വരും. സന്താനങ്ങളെ ആഗ്രഹിക്കുന്ന ദമ്പതികൾക്ക് സന്താനങ്ങളുടെ അനുഭവം തരും ഈ ശനി. നിങ്ങൾ അരയാൽ പ്രദക്ഷിണം ചെയ്യുക. അഞ്ചാം ഭാവത്തിൽ ശനി വന്നാൽ രാശിപ്രകാരം മന്ദേ അശ്വത്ഥവതാദ്രുഷ, അരയാൽ ഛേദിച്ചു കഴിഞ്ഞ ജന്മത്തിൽ, അതുകൊണ്ട് സന്താനങ്ങൾക്ക് പ്രയാസങ്ങളുണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ട് ഫലദീപികയിൽ. അതിനാൽ നിങ്ങൾ അരയാൽ പ്രദക്ഷിണം ചെയ്യുക. ഒരു ദിവസം ടൺ കണക്കിന് ഓക്സിജൻ പമ്പ് ചെയ്യുന്നു അരയാൽ എന്ന മഹാവൃക്ഷം. അരയാൽ പ്രദക്ഷിണം ചെയ്യുമ്പോൾ ബൗദ്ധിക തലത്തിൽ നിങ്ങൾക്ക് വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാവുന്നു. ഗർഭം ധരിക്കേണ്ടുന്ന സ്ത്രീക്ക് ഈ ഓക്സിജന്റെ അളവറ്റ പ്രവാഹം ഗർഭധാരണ വിഷയങ്ങൾ പെട്ടെന്നാകാൻ സാധിക്കുന്നു. ഗർഭിണികൾക്കാകട്ടെ തൻ്റെ സന്താന ശ്രേയസ്, ആരോഗ്യമുള്ള ഒരു സന്താനത്തിനുള്ള എല്ലാ നന്മകളും അരയാൽ പ്രദർശനം ചെയ്യുന്നു. അരയാലിൻ്റെ മന്ത്രവും ഞാൻ പലതവണ നിങ്ങളോട് സൂചിപ്പിച്ചിട്ടുണ്ട്. ത്രിമൂർത്തികളുടെയും ആവാസ സ്ഥാനമാകുന്നു അരയാൽ. അരയാലിൻ്റെ താഴ്ഭാഗം ബ്രഹ്മാവും മധ്യത്തിൽ വിഷ്ണുവും അഗ്രത്തിൽ ശിവനുമാകുന്നു. അതിനാൽ 7 തവണ അരയാൽ പ്രദക്ഷിണം ചെയ്യുമ്പോൾ മൂലതോ ബ്രഹ്മരൂപായ, മധ്യതോ വിഷ്ണുരൂപിണേ, അഗ്രതോ ശിവരൂപായ വൃക്ഷരാജായ തേ നമഃ എന്ന മന്ത്രം നിങ്ങൾക്ക് അങ്ങേയറ്റം ഉപകാരപ്പെടും. അടുത്ത വിഷയം ബുദ്ധിഭാവമാകുന്നു അഞ്ചാം ഭാവം. അവിടെ നിൽക്കുന്ന ശനി പഠിക്കേണ്ട കുട്ടികൾക്ക്, വിദ്യാർത്ഥികൾക്ക് അഞ്ചാം ഭാവം സന്താനഭാവമാണ്. മക്കളുടെ ഉപരിപഠനം, യാത്ര, ഇതിനൊക്കെ ഈ ശനി വളരെയധികം സപ്പോർട്ട് ചെയ്യുന്നു. അസുതോ ധനവർജിത സ്ത്രീകോണെ, ധനം വർജിക്കപ്പെടുമെന്നാണ് ഹോരാചാര്യർ ഫലം പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ചാരവശാൽ ഈ ശനിയുടെ മാറ്റം ഒരു വലിയ സാമ്പത്തിക പ്രതിസന്ധികളിൽ നിന്നും ബുദ്ധിപൂർവം നിങ്ങൾ നീങ്ങുക.
ആ നല്ല ബുദ്ധി സാമ്പത്തികമായ കുരുക്കിൽ നിന്നും നിങ്ങളെ പരിധിവരെ രക്ഷിക്കുവാൻ പ്രാപ്തമാക്കും ഈ 4.5 മാസക്കാലം. അതേ രീതിയിൽ ശനി വക്രിയാണെങ്കിലും രാശി മാറി വക്രിയായിട്ട് മകരത്തിലേക്ക് വരുന്നില്ല. ശനി നിൽക്കുന്നത് പുരൂരുട്ടാതി നക്ഷത്രത്തിൽ നിന്നും ചതയം നക്ഷത്രത്തിലേക്കാണ് വക്രിയായിട്ട് വരുന്നത്, കുംഭം രാശിയിൽ തന്നെ. അതിനാൽ സാമാന്യമായ ഒരു ഫലം ഈ ശനി തുലാം രാശിക്കാർക്ക് പ്രദാനം ചെയ്യുന്നതാണ്. ശാരീരികമായി അസിഡിറ്റി, ഗ്യാസ്ട്രോയായി ബന്ധപ്പെടുന്ന ബുദ്ധിമുട്ടുകൾ കൊണ്ട് വലയുന്നവർക്ക് ഈ സമയത്ത് ഒരാശ്വാസം ലഭിക്കും. നല്ല ഡോക്ടറെ കണ്ട് ശാരീരികമായ ക്ലേശങ്ങൾക്കുള്ള പരിഹാരങ്ങൾ കണ്ടെത്തണം തുലാം രാശിക്കാർ. വളരെ നല്ല സമയമാണ്. രോഗപ്രതിരോധ ശേഷിക്ക് ഔഷധം കഴിച്ച് മുന്നോട്ട് പോകുവാനുള്ള ഒരു കരുത്ത് തുലാം രാശിക്കാർക്ക് ശനി പ്രദാനം ചെയ്യുന്നു. പ്രത്യേകതയുണ്ട്. കാരണം ശനിയുടെ ഉച്ച ക്ഷേത്രമാകുന്നു തുലാം രാശി. പൂർവികമായ പുണ്യം ചിന്തിക്കേണ്ട ഭാവമാകുന്നു അഞ്ചാം ഭാവം. അതുകൊണ്ട് പൗരാണികമായ പുണ്യത്തിന് വേണ്ടിയുള്ള കർമ്മങ്ങളൊക്കെ ചെയ്ത് ശനീശ്വരൻ്റെ അനുഗ്രഹം നിങ്ങൾ വാങ്ങുക. വിവേകശക്തിയാണ്. പലപ്പോഴും നാം ധർമാധർമ്മങ്ങൾ, സത്യാസത്യങ്ങൾ ഒക്കെ ചിന്തിക്കേണ്ടുന്ന ഒരവസ്ഥ വരുമ്പോൾ നീതിയുടെ, ന്യായത്തിൻ്റെ, ധർമ്മത്തിൻ്റെ ഭാഗത്ത് മാത്രം നിൽക്കാൻ ശ്രമിക്കുക. ഇതിൻ്റെയൊക്കെ കാരകനാണ് ശനി. ശനി ധർമ്മിഷ്ഠനാണ്. ശനി ധാർമ്മികത കാത്തു സൂക്ഷിക്കുന്ന ഗ്രഹമാകുന്നു. ശനിക്ക് ചതിയില്ല, കളവില്ല, വഞ്ചനയില്ല. അതുകൊണ്ട് ആ രീതിയിൽ താൽക്കാലിക ലാഭത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ നിന്നും മാറി ദീർഘദൃഷ്ടിയോടുകൂടി ഓരോ കാര്യങ്ങളും തുലാം രാശിക്കാർ പ്ലാൻ ചെയ്യുക. കച്ചവടം, വ്യാപാരം ആരും പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. അവർ ജന്മന വണിക്കുകളായി ശോഭിക്കുന്നവരാണ്. വ്യാപാര വിഷയത്തിൽ അവർ വളരെയധികം ശ്രദ്ധ കാണിക്കുന്നു, സാമർഥ്യം കാണിക്കുന്നു. ഏതായാലും തുലാം രാശിക്കാർക്കുള്ള പ്രാർത്ഥനകളൊക്കെ ഈ വീഡിയോയുടെ അവസാനം നാം ചർച്ച ചെയ്യുന്നതാണ്. അടുത്തതായി വൃശ്ചികം രാശിക്കാർ. വൃശ്ചികം രാശി എന്നാൽ വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 15 നാഴിക, അനിഴം, തൃക്കേട്ട, ഈ 3 നക്ഷത്രങ്ങളുടെയും ഒരു സംഗമ ബിന്ദുവാകുന്നു വൃശ്ചികം രാശി. 12 രാശികളിലും നരപതി കുലപൂജ്യ, രാജകുലം പൂജിക്കും എന്ന് പറഞ്ഞ ഒരേ ഒരു രാശിയാണ് വൃശ്ചികൻ രാശി. പ്രത്യേകിച്ച് അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങളൊക്കെ തന്നെ വളരെയധികം കരുത്തരാകുന്നു. ഇന്ദ്രനും അഗ്നിയുമാണ് അനിഴം നക്ഷത്രത്തിൻ്റെ അധിദേവത. തൃക്കേട്ട നക്ഷത്രത്തിൻ്റെ അധിദേവതയാകട്ടെ ഇന്ദ്രനും. അതുകൊണ്ട് വളരെ കരുത്തരാണ് വൃശ്ചികൻ രാശിക്കാർ. ഒരിക്കലും പ്രയാസങ്ങൾ തീരില്ല. എങ്കിലും പോരാളിയെപ്പോലെ അവസാന ശ്വാസം വരെ യുദ്ധം ചെയ്ത് നേടുവാനുള്ള ആ കരുത്ത്, അഗ്രനേതൃത്വം, അത് വൃശ്ചികം രാശിക്കാർക്ക് മാത്രം പറഞ്ഞിട്ടുള്ള പ്രത്യേകതകളാണ് ഈ 12 രാശികളിലും വെച്ചിട്ട്. വൃശ്ചികം രാശിക്കാർക്ക് ഇന്ന് കണ്ടകശനി കാലമാണ്. ചാരവശാൽ ശനി നാലാം ഭാവത്തിൽ നിൽക്കുന്നു. നാലാം ഭാവം എന്നാൽ മാതാ, സുഹൃത്ത്, മാതുല, ഭാഗിനേയ, ക്ഷേത്രം, സുഖം, വാഹനം, ആസനം, ലാളിത്യം, അംഭശയനം, പശ്വാദി, വേശ്മ, ഇതൊക്കെ ചിന്തിക്കുന്നു നാലാം ഭാവം കൊണ്ട്. വീടാണ് നാലാം ഭാവം, സുഖമാണ് നാലാം ഭാവം, അമ്മയാണ്, അമ്മാമന്മാരാണ്, മരുമക്കളാണ്, അനന്തരവന്മാരാണ് നാലാം ഭാവം കൊണ്ട് ചിന്തിക്കുന്നത്. വാഹനമാണ് നാലാം ഭാവം, തൻ്റെ ഇരിപ്പിടമാണ് നാലാം ഭാവം. ഈ കണ്ടകശനി ഉള്ളത് കൊണ്ട് ഈ നാലാം ഭാവവുമായി ബന്ധപ്പെടുന്ന എല്ലാ പ്രവർത്തനങ്ങൾക്കും പ്രയാസങ്ങളുണ്ടായിരുന്നു ഈ കണ്ടകശനിക്കാലം. അതിൽ നിന്നും ഞാൻ സൂചിപ്പിച്ചു, ഊഷരതയിൽ നിന്നും ഉർവരതയിലേക്കുള്ള ഒരു അപ്രദക്ഷിണമായ സഞ്ചാരകാലം ശനീശ്വരൻ വൃശ്ചികം രാശിക്കാർക്ക് കാഠിന്യമുള്ള വെയിലിൽ പുതുമഴ പെയ്യുമ്പോഴുണ്ടാകുന്ന ആ മണ്ണിൻ്റെ ആ ഗന്ധത്തോടു കൂടിയുള്ള അനുഭവം പ്രദാനം ചെയ്യുന്നതാണ്. പ്രിയമുള്ള പ്രേക്ഷകരെ, കണ്ടകശനി കൊണ്ടേ പോകൂ എന്നൊക്കെ ആചാര്യന്മാർ പറയാറുണ്ട്. എന്നാലും ഈ 4.5 മാസം കണ്ടകശനിയെ നിങ്ങൾ മറക്കുക. ജൂൺ 30 മുതൽ നവംബർ 15 വരെ നിങ്ങളുടെ പ്രവർത്തനത്തിൽ നിങ്ങൾ വ്യാപൃതരാകുക, കർമ്മമേഖലയിൽ വ്യാപൃതരാവുക. ഫലം സുനിശ്ചിതമാണ്. ഉദ്യോഗിനം പുരുഷസിംഹം ഉപൈതി ലക്ഷ്മീഹി എന്നാണ്. ലക്ഷ്മി ഉത്സാഹിയായ മനുഷ്യന്റെ പിറകിൽ സഞ്ചരിക്കുന്നു. ദൈവേന ദേയമിതി കാപുരുഷാവദന്തി, ദൈവം തരും ഭാഗ്യം തരുമെന്ന് വിഡ്ഢികളാണ് പറയുക. ദൈവത്തെ കളയുക, നിങ്ങൾ ഉത്സാഹിക്കുക. ശനി നിങ്ങളെ അലസനാക്കും. ആലസ്യത്തിൽ നിന്നും നിങ്ങൾ സകുടഞ്ഞ് എഴുന്നേൽക്കുക. ഒരു പുത്തൻ മാർഗം. ഗൃഹനിർമ്മാണം ചിന്തിക്കുന്നവർക്ക്, ഭൂമി വാങ്ങുന്നവർക്ക്, യാത്ര പ്ലാൻ ചെയ്യുന്നവർക്ക്, മുഷിഞ്ഞിരിക്കുന്ന മാതാപിതാക്കളെ സന്തോഷിപ്പിക്കുവാൻ അസുലഭമായ ഒരു മാർഗം ഇതാ കൈവരികയാണ്. നിങ്ങൾക്ക് പുതിയ വാഹനങ്ങൾ വാങ്ങാം ഈ കാലത്ത്. നിങ്ങൾക്ക് ഗൃഹനിർമ്മാണവുമായി ബന്ധപ്പെടുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാം. എങ്ങനെയാണെന്ന് നിങ്ങൾ ചോദിക്കരുത്. അത് അനുകൂലമായ സാമ്പത്തികമായ അനുഭവങ്ങളൊക്കെ കൈവരുന്നു ഈ ഒരു 4.5 മാസക്കാലം. നിങ്ങൾ ഉത്സാഹിക്കുക, അനുഭവം നിങ്ങളുടെ കൂടെ വരും. ആത്മാർത്ഥതയോടുകൂടി നിങ്ങൾ ഇറങ്ങിത്തിരിക്കുക, അവിടെ ലക്ഷ്മി നിങ്ങളുടെ കൂടെയുണ്ടാകും. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, പൂർവികമായ സ്വത്തിന്റെ വിഷയത്തിൽ വളരെയധികം തീരുമാനങ്ങൾ ഉണ്ടാകാം ഈ ഒരു സമയത്ത്. സഹോദരഗുണം കൂടുന്ന സമയമാണ്. എല്ലാവരും കൂടിച്ചേർന്ന് ഒരു നല്ല ഒരു രീതിയിൽ കാര്യങ്ങൾ ഉരുത്തിരിഞ്ഞ് ചിന്തിക്കുക. എല്ലാം അനുകൂലമായി ശനീശ്വരൻ നന്മകൾ പ്രദാനം ചെയ്തുകൊണ്ട് നിങ്ങളുടെ മുമ്പേ സഞ്ചരിക്കുന്നതാണ്. അടുത്തതായി നാം ധനുരാശിയെപ്പറ്റി ചിന്തിക്കുകയാണ്. മൂലം, പൂരാടം, ഉത്രാടം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 15 നാഴിക വരുന്നു ധനുരാശി. ഈ ധനുരാശിക്കാർക്ക് പ്രായേണ ആറാം ഭാവത്തിൽ ചാരവശാൽ വ്യാഴമാണ്. ശനി മൂന്നിൽ നിൽക്കുന്നു, നാലിൽ രാഹുകേതുക്കൾ സ്ഥിതി ചെയ്യുന്നു. സ്വതവേ ഈ വ്യാഴത്തിൻ്റെ ആറാം ഭാവസ്ഥിതി വൃശ്ചികൻ രാശിക്കാർക്ക് അത്ര ആനുകൂല്യങ്ങൾ തരുന്ന വർഷമല്ല. എങ്കിലും അവിടെയും ഈ നാലാം ഭാവത്തിൽ നിൽക്കുന്ന രാഹു കുടുംബത്തിൽ സമാധാനം കുറക്കുന്ന ഒരവസ്ഥ സംജാതമാക്കുന്ന ഗ്രഹമാകുന്നു. അമ്മ, അമ്മാമന്മാർ, കാരണവർമാർ, പൂർവികമായ സ്വത്ത് ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന ഗ്രഹമാകുന്നു ആറാം ഭാവത്തിൽ മറഞ്ഞ് ശത്രുസ്ഥാനത്ത് നിൽക്കുന്നത്. നാലാം ഭാവത്തിൽ നിൽക്കുന്ന രാഹു ഒരു സ്പിരിറ്റ് പോലെ അതിനെ ആളിക്കത്തിക്കാൻ ശ്രമിക്കും. എങ്കിലും ഈ ശനിയുടെ രാശിമാറ്റം വളരെയധികം മാറ്റങ്ങൾ ജൂൺ 30 മുതൽ നവംബർ 15 വരെയുള്ള 139 ദിവസം 4.5 മാസക്കാലം ധനുരാശിക്കാർക്ക് സംജാതമാക്കുന്ന ഒരവസ്ഥാവിശേഷം വരികയാണ്. ശൗര്യ സവീര്യ സഹജാനുകൂല്യം സന്തോഷവാർത്താ ശ്രവണഞ്ച ശൗര്യം സേനാപതിത്വം ലഭതേഭിമാനം ജനാശ്രയം സദ്ഗുണഭാജനത്വം. നല്ല ഫലമാണ് സ്വന്തം ക്ഷേത്രത്തിൽ 45 ഡിഗ്രിയിൽ നിൽക്കുന്ന ശനി തരുന്നത്. തനിക്ക് സേനാപതിത്വം, സേനാനായകത്വം ലഭിക്കുന്നു. മൂന്നിലെ ശനി മതി വിക്രമവാൻ, ബുദ്ധിയും വിക്രമവും പ്രകടിപ്പിക്കും മൂന്നിൽ നിൽക്കുന്ന ശനി. സഹോദരന്മാരുടെ ആനുകൂല്യം ലഭിക്കുന്നു ഈ വക്രിയായ ശനി. ഇളയ സഹോദരങ്ങൾക്ക് അത്ര ശുഭമുള്ള സമയമല്ല, ശ്രദ്ധിക്കണം. നല്ല സന്തോഷ വാർത്തകൾ ശ്രവിക്കുന്നു, അഭിമാനത്തോടുകൂടി കാര്യങ്ങൾ നീക്കുവാൻ കഴിയുന്നു. നല്ല ഗുണങ്ങളുടെ സദ്ഗുണങ്ങളുടെ പാത്രമായി തീരുന്നു ഇദ്ദേഹം. ധാരാളം തീർത്ഥസ്ഥലങ്ങൾ സന്ദർശിക്കുവാനും തീർത്ഥാടകരുടെ നേതാവായി അയോധ്യ, കാശി മുതലായ സ്ഥലങ്ങളിൽ സന്ദർശിക്കുവാനുള്ള ഒരു അസുലഭമായ സമയം ഈ 4.5 മാസക്കാലം ശനീശ്വരൻ തരുന്നതാണ്. സാമ്പത്തിക വിഷയത്തിലും ഒരു സ്റ്റേബിളായ ഒരവസ്ഥ അങ്ങോട്ട് ഈ പറഞ്ഞ കാലയളവിൽ സംജാതമാകുന്നതാണ്. ശ്രദ്ധിച്ച് സാമ്പത്തിക വിഷയത്തെ കൈകാര്യം ചെയ്യുക, നല്ല ചില അനുഭവങ്ങൾ ലഭിക്കുന്നതാണ്. അവിടെ ധനുരാശിക്കും രാശ്യധിപനായ വ്യാഴം നിൽക്കുന്നത് ആറാം ഭാവത്തിൽ ഉപജയരാശിയിലാണ്. ഉപജയരാശി വർധനവിനെ സൂചിപ്പിക്കുന്നു. ധനപരമായ അഭിവൃദ്ധി ഈ നവംബർ 15 വരെയുള്ള സമയം അനുഭവിക്കാൻ ധനുരാശിക്കാർക്ക് പ്രത്യേക ഭാഗ്യങ്ങൾ ലഭിക്കുന്നതാണ്.
ഇനി അടുത്തതായി ഈ മൂന്ന് രാശിക്കാർക്കും ഒരേ ഒരു മന്ത്രം മാത്രമേ Dr Mararji നിങ്ങളുമായി ചർച്ച ചെയ്യുന്നുള്ളൂ. ഓം ശം ശനീശ്വരായ നമഃ. ചിന്മുദ്രയിലിരുന്നു കൊണ്ട് ആ മഹത്തായ മന്ത്രം നിങ്ങൾ ജപിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, നിങ്ങളെ ജപത്തിൽ നീല ശംഖുപുഷ്പമുണ്ടെങ്കിൽ ശനിയുടെ പുഷ്പമാകുന്നു, അത് വളരെയധികം നിങ്ങളെ സഹായിക്കും. ഈ ചുണ്ടുവിരൽ ഒഴിവാക്കിക്കൊണ്ട് ഇങ്ങനെ ഈ രീതിയിൽ പുഷ്പം വെച്ചിട്ട് ഇങ്ങനെ നിങ്ങൾ ഓം ശം ശനീശ്വരായ നമഃ എന്ന് അർച്ചിക്കുക. കാക്കയ്ക്ക് എള്ള് കൂടിയ ഭക്ഷണം കൊടുക്കുക. നിങ്ങൾക്ക് ശരീരത്തിന് കൂടുതൽ എനർജി വേണമെങ്കിൽ രാവിലെ കുളിക്കുമ്പോൾ എള്ളിട്ട് ആ വെള്ളത്തിൽ കുളിക്കുക, എള്ള് വെള്ളത്തിൽ കുളിക്കുക. ഊർജ്ജസ്വലത പരിപൂർണമായി നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ പരീക്ഷിക്കുക. അന്നദാനം ചെയ്യുക. ഈ രീതിയിലൊക്കെ ശനീശ്വരൻ്റെ അനുഗ്രഹം വാങ്ങുക. എല്ലാവിധ സൗഭാഗ്യങ്ങളും ഈ മൂന്ന് രാശിക്കാർക്കും Dr Mararji നേരുന്നു. നന്ദി, നമസ്കാരം.